വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി പേരുടെ സ്വപ്ന സാക്ഷാത്കാരം നടത്തിയ പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള പള്ളുരുത്തി S D P Y girls vocational higher secondary സ്കൂളിന്റെ വാർഷികാഘോഷ പരിപാടികൾ S D P Y Devaswom manager K R Mohanan ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പി ടി എ president P B Sujith അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹാസ്യ സിനിമാ താരം പ്രശാന്ത് കാഞ്ഞിരമറ്റം മുഖ്യ അതിഥിയായി.
ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിതൻ തോണി നിൻ പദം.
ഈ നമ്മുടെ കല്യാണ മണ്ഡപവും എസ് എൻ ഓഡിറ്റോറിയം വന്നതിന് ശേഷമായിരിക്കാം. അതിനുശേഷവും ഒപ്പ് നടത്തിയിട്ടുള്ളതാണ്. കാരണം അത് ഏറെ ചെലവേറും. കാരണം സ്റ്റേജും അതിന്റെ ഡെക്കറേഷനൊക്കെ വലിയ ചെലവേറുന്ന ഒരു അവസരത്തിൽ ഇത്തരം അന്തരീക്ഷത്തിലേക്ക് മാറിയതായിരിക്കാം. എങ്കിലും തന്നെ രാത്രി പരിപാടികളോടുകൂടിയുള്ള കലാപരിപാടികൾ ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്തിയിരുന്ന ആ അവസരത്തിലേക്ക് ഒരു ദിവസം ആ ഒരു വർഷത്തെ സ്കൂൾ കാലയളവിൽ അവർ അഭ്യസിക്കുന്ന കലാപരിപാടികൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന ഒരു ദിവസം കൂടിയാണ് വാർഷികാഘോഷം. ഏതായാലും നമ്മുടെ ഇപ്രാവശ്യം നമ്മുടെ എസ് എൽ സി പരീക്ഷ നമ്മുടെ ഉത്സവമായിട്ട് ബന്ധപ്പെടാതെ നേരത്തെ ഉത്സവം നടക്കുന്നതാണ്. ഫെബ്രുവരി പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെ ഉത്സവാഘോഷ പരിപാടികൾ. അതിനിടയ്ക്ക് നമ്മുടെ എസ് എൽ സിയുടെ മോഡൽ പരീക്ഷ നടക്കുന്ന ആ സമയത്തായിരിക്കാം. എങ്കിലും കുട്ടികളെ സംബന്ധിച്ച് ഒരു വലിയ ആശ്വാസമാണ്. കാരണം ഉത്സവാഘോഷ പരിപാടികൾ അവർക്ക് പങ്കെടുക്കാൻ, പരീക്ഷ വേണ്ട സമയത്ത്, അതായത് ആ സമയത്ത് കൂടുതൽ കൂടുതൽ ശ്രദ്ധ ചേർത്ത് കേന്ദ്രീകരിക്കാനും അവർക്ക് കഴിയുന്നതായിരിക്കും. മിക്കവാറും വർഷങ്ങളിൽ നമ്മുടെ ഉത്സവത്തിൽ ബന്ധപ്പെട്ടായിരിക്കും എസ് എൽ സി പരീക്ഷ നടക്കുന്നത്.
നവംബർ മാസത്തിലാണ് ഞാൻ അവസാനമായിട്ട് വിദേശത്ത് പോയത്, യു കെയിലാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യവാർത്ത അറിഞ്ഞത്. നിങ്ങൾ അറിഞ്ഞോന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഈ വാട്സാപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ പ്രചരിക്കുന്ന ഒരു വലിയ വൈറലായിട്ടുള്ളൊരു ന്യൂസാണ്. അതിലേക്ക് പറയാം, ഈ രണ്ട് ദിവസമായിട്ടുള്ളത് പുറത്തു വന്നിട്ട് അമേരിക്കയിലുള്ള പത്തോളം ഡോക്ടർമാർ ചേർന്ന്, യു കെയിലുള്ള പതിനഞ്ചോളം ഡോക്ടർമാർ ചേർന്ന് ഒരു ആഗോളതലത്തിൽ നാൽപ്പത് വർഷത്തെ ഗവേഷണത്തിന്റെ ഫലമായിട്ട് ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നന്നായി കൈയടിക്കുന്നവരിൽ സൗന്ദര്യം വർദ്ധിച്ചു വരുമെന്നാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. തമാശയായിട്ട് പറഞ്ഞതല്ല, നമ്മൾ കൈയടിക്കുമ്പോൾ നമ്മുടെ ഈ കയ്യിലെ മൃദുലമായ മാംസപേശികളിലൂടെ രക്തം പ്രകമ്പനം കൊണ്ട് ശിരസിലേക്ക് പ്രവഹിച്ച് മുഖത്തേക്ക് പ്രസരിപ്പും ഉന്മേഷവും ഊർജ്ജമൊക്കെ കൂട്ടി സൗന്ദര്യം കൂട്ടുമെന്നുള്ളതാണ്. പക്ഷേ പള്ളുരുത്തിയിൽ വന്നപ്പോൾ മനസ്സിലായി, നിങ്ങളൊക്കെ ഇപ്പൊ തന്നെ ഒടുക്കത്തെ ഗ്ലാമറാണ്, നല്ല സുന്ദരന്മാരും സുന്ദരികളൊക്കെയാണ്. പക്ഷെ എന്നിരുന്നാലും ഈ ഭൂമിയിൽ മനുഷ്യൻ എത്ര കിട്ടിയാലും വേണ്ട വേണ്ട അല്ലെങ്കിൽ മതി മതി എന്ന് പറയാത്ത രണ്ടേ രണ്ട് സാധനമുള്ളൂ. അതിലൊന്ന് പണം, രണ്ട് സൗന്ദര്യം. അപ്പൊ സൗന്ദര്യം കൂടാൻ വേണ്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് കൈയടിച്ചോണ്ടിരുന്നു. അപ്പൊ നിങ്ങൾക്ക് നല്ലതാണ്, സൗന്ദര്യം കൂടിക്കൊണ്ടിരിക്കും അല്ലെ?
നമ്മുടെ മനസ്സിൽ എന്നും തങ്ങി നിൽക്കുന്ന ആ നല്ല നിമിഷങ്ങളും സമയങ്ങളൊക്കെ നമ്മുടെ ഈ പഠന കാലയളവിൽ ഉള്ളത് മാത്രമാണ്. അപ്പൊ അത് തീർച്ചയായും ആരോടും വിദ്വേഷമോ അല്ലെങ്കിൽ മറ്റു ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ നമ്മുടെ മാതാപിതാക്കളെ കാണുന്നത് എല്ലാം നമ്മൾ പണ്ട് മുതലേ പഠിച്ചു വരുന്നതാണ്. മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെയാണ്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നത്തെ ഈ കാലയളവിൽ അതൊക്കെ മാറ്റപ്പെട്ടു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. അധ്യാപകരെ ആയുധമെടുത്ത് ആ, ഉപദ്രവിക്കുന്ന ഒരു വാർത്തയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം, രണ്ടു ദിവസം മുമ്പൊക്കെ നമ്മൾ കണ്ടു. അധ്യാപകന്റെ പുറകിൽ ഇങ്ങനെ കത്തിക്കൊണ്ടൊക്കെ കൊത്തുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ നമ്മൾ വാർത്തയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പൊ അതനുസരിച്ചുള്ള കുട്ടികളിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ കുട്ടികളും ഇനി മുന്നോട്ട് പോകുന്നത്. കാരണം മാതാപിതാ ഗുരു ദൈവം എന്നൊക്കെ നമ്മൾ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെറുതെ ഒന്നുമല്ല.
ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശത്താൽ പുണ്യഭൂമിയായി തീർന്ന പള്ളുരുത്തിയുടെ വിരിമാറിൽ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന ശ്രീ ഭവാനീശ്വര മഹാക്ഷേത്രം. ക്ഷേത്ര സന്നിധിയിൽ അന്തസ്സോടെ അഭിമാനത്തോടെ നിലകൊള്ളുന്ന സരസ്വതി ക്ഷേത്രമായ നമ്മുടെ വിദ്യാലയം ഏതൊരു വിദ്യാർത്ഥിയുടെയും ആശാകേന്ദ്രമാണ്. പഠനത്തോടൊപ്പം പാഠ്യേതര വിഷയങ്ങളിൽ അഭിമാനാർഹമായ നേട്ടങ്ങൾ കൊയ്തുകൊണ്ട് മുന്നേറുന്ന നമ്മുടെ വിദ്യാലയത്തിന്റെ അൻപത്തിനാലാമത് വാർഷികവും അധ്യാപക രക്ഷകർതൃ ദിനവും ആഘോഷിക്കുന്ന സുദിനമാണ് ഇന്ന്.
ദുഃഖങ്ങളിൽ എന്നെ ആശ്വസിപ്പിച്ചിടും എന്റെ ഹൃദയത്തേറെ ഇഷ്ടം. ആരെന്തു ചൊന്നാലും തളരാതിരിക്കുന്ന എന്റെ മനസ്സെനിക്കേറെ ഇഷ്ടം. ദുഃഖങ്ങളിൽ എന്നെ ആശ്വസിപ്പിച്ചിടും എന്റെ ഹൃദയത്തേറെ ഇഷ്ടം. ഒരു നോക്കു ചിന്തിക്കാൻ പ്രവർത്തിക്കുവാനും തുണയായിടുന്ന എന്നമ്മയെയും കൂടെ നിൽക്കാനും സഹായിക്കുവാനും തണലായിടുന്ന എന്നച്ഛനെയും. ഒരു നോക്കു ചിന്തിക്കാൻ പ്രവർത്തിക്കുവാനും തുണയായിടുന്ന എന്നമ്മയെയും കൂടെ നിൽക്കാനും സഹായിക്കുവാനും തണലായിടുന്ന എന്നച്ഛനെയും.
ആഘോഷ പരിപാടികളിൽ കൊച്ചി നഗരസഭാ കൗൺസിലർ സി ആർ സുധീർ, സ്കൂൾ പ്രധാനാധ്യാപിക K K Seema, V H S principal Biju Eappen, P K Babu, B Ajith, Sangeeth Kumar, പൂർവ്വ വിദ്യാർത്ഥി doctor Vijisha M V, school leader Vaiga Dhanush, V H S പ്രതിനിധി അനുപമ സഞ്ജയ് തുടങ്ങിയവർ സംസാരിച്ചു. രഞ്ജൻ റുബല്ലോ, Life Kochi ന്യൂസ്, കൊച്ചി.